നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്, നമ്മൾ ഏതു കാര്യം ഒരുപാട് ദിവസങ്ങളായി മനസ്സിൽ വിചാരിച്ചിരിക്കുകയാണോ, ഒരുപാട് നാളായി ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടുന്നില്ല, എത്ര തന്നെ ശ്രമിച്ചിട്ടും അതിന് യാതൊരു വിധത്തിലുള്ള പുരോഗമനവുമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ചൊല്ലേണ്ട ഒരു അതിവിശേഷപ്പെട്ട മഹാദേവന്റെ മന്ത്രത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഇത് എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്നാൽ, രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ വെറും 3 തവണ ഒരു മന്ത്രം നിങ്ങൾ ജപിച്ചാൽ മതിയാകുന്നതാണ്. 3 തവണയിൽ കൂടുതൽ ഈ മന്ത്രം നിങ്ങൾ ചൊല്ലണ്ട. വെറും മൂന്നേ മൂന്ന് പ്രാവശ്യം ഉറങ്ങുന്നതിന് മുന്നേ ആർക്കു വേണമെങ്കിലും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ശാന്തമായ മനസ്സോടുകൂടി നമ്മുടെ ഏത് ആഗ്രഹം നിറവേറി കിട്ടണമെന്നാണോ നമ്മൾ മനസ്സിൽ കരുതിയിരിക്കുന്നത്, ആ ആഗ്രഹത്തെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയും ജീവിതത്തിൽ സമാധാനം, സന്തോഷം, അതുപോലെ തന്നെ ആയുസ്, ആരോഗ്യം എന്നിവയെല്ലാം നമ്മളിലേക്ക് വന്നു ചേരുവാനായി പൂജാമുറിയിൽ നെയ് ദീപം തെളിയിച്ചോ അല്ലെങ്കിൽ നമുക്ക് നിലവിളക്ക് തെളിയിച്ചോ 108 തവണ ജപിക്കുന്ന മന്ത്രമല്ല ഇത്. പക്ഷേ അതുപോലെ തന്നെ നമ്മളിലേക്ക് ഫലം കൊണ്ടെത്തിക്കുന്ന ഒരു മന്ത്രമാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ കാണുവാൻ പോകുന്നത്. ഈ മന്ത്രം ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒരേ ഒരു കാര്യം മാത്രമാണ്. തെക്കു ദിശ നോക്കിയിരുന്നു കൊണ്ട് ഈ മന്ത്രം ചൊല്ലരുത്. അതുപോലെ തന്നെ താഴെ തറയിൽ ഇരുന്നു കൊണ്ടും നമ്മൾ ഈ മന്ത്രം ചൊല്ലരുത്. ബാക്കി നമ്മൾ താഴെ തറയിൽ ഒരു തുണി വിരിച്ചോ ഒരു മനപ്പലകയിട്ടോ അതും അല്ലെങ്കിൽ ഒരു പുൽപ്പായി ഇട്ടുകൊണ്ടോ നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് കിടക്കയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഈ മന്ത്രം ചൊല്ലാം. ഈ മന്ത്രം ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെ സങ്കല്പം എന്ന് പറയുന്നത് ശിവഭഗവാനെയും പാർവതി ദേവിയും ഒരുമിച്ചാണ് നമ്മൾ സങ്കല്പം ചെയ്യേണ്ടത്. അങ്ങനെ സങ്കല്പം ചെയ്തുകൊണ്ട്, അതായത് അങ്ങനെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ഉരുവിട്ടാൽ മാത്രമേ നമ്മൾ ഈ മന്ത്രം ജപിക്കുന്നതിന്റെ പരിപൂർണമായ ഫലം നമ്മളിലേക്ക് വന്നു ചേരുകയുള്ളൂ. നിങ്ങൾ ഏത് ആഗ്രഹമാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് ആ ആഗ്രഹം മുൻനിർത്തിക്കൊണ്ട് വേണം ഈ മന്ത്രം നമ്മൾ ചൊല്ലുവാനായിട്ട്. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും കൂടി സാരമില്ല, ഏതെങ്കിലും ഒരു പ്രശ്നം ആദ്യം തീർന്നു കിട്ടണം. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾ ആ പ്രശ്നം ആദ്യം മാറിക്കിട്ടുവാനായി ഞാൻ ഇവിടെ പറയുന്ന മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒരു മന്ത്രം നിങ്ങൾക്ക് തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. ഇവിടെ ഞാനിപ്പോൾ 6 ശിവമന്ത്രമാണ് കൊടുക്കുവാൻ പോകുന്നത്. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുവാനും കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനുമായി ചൊല്ലേണ്ട പഞ്ചാക്ഷര മന്ത്രമാണ് മായാ പഞ്ചാക്ഷരമായ യും നമഃശിവായ. എന്തിനേയും വശ്യപ്പെടുത്തിയെടുക്കുവാനായി വശീകരണം ആഗ്രഹിക്കുന്നവർ മദന പഞ്ചാക്ഷരമായ ക്ലീം നമഃശിവായ എന്നുള്ളത് ചൊല്ലാം. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് മോചനം നേടണമെന്നുണ്ടെങ്കിൽ ശക്തി പഞ്ചാക്ഷരമായ ഹ്രീം നമഃശിവായ ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യയിലും ജോലിയിലും ഉയർച്ച നേടണമെന്നുണ്ടെങ്കിൽ വിദ്യാ പഞ്ചാക്ഷരമായ ഐം നമഃശിവായ ജപിക്കാവുന്നതാണ്. ആയുരാരോഗ്യത്തിനായും രോഗശമനത്തിനായും മുക്തി പഞ്ചാക്ഷരമായ രം നമഃശിവായ ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന കലഹങ്ങൾ മാറിക്കിട്ടുവാനും സമാധാനവും ശാന്തിയും കുടുംബങ്ങളിൽ നിലനിൽക്കുവാനുമായി ശ്രീ പഞ്ചാക്ഷരമായ ശ്രീ നമഃശിവായ ജപിക്കാവുന്നതാണ്. ഇതിൽ ഏതെങ്കിലും ഒരു മന്ത്രം മാത്രമേ നമുക്ക് ജപിക്കാൻ പാടുള്ളൂ. ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾക്ക് ഏതു കാര്യമാണോ നിറവേറ്റിയെടുക്കേണ്ടത്, എന്തിനെ സംബന്ധിച്ചുള്ള കാര്യമാണോ നിറവേറ്റിയെടുക്കേണ്ടത്, അതിനെ നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ടായിരിക്കണം നിങ്ങൾ ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന 6 മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലുവാനായിട്ട്. മായാ പഞ്ചാക്ഷരി മന്ത്രം, മദന പഞ്ചാക്ഷരി മന്ത്രം, ശക്തി പഞ്ചാക്ഷരി മന്ത്രം, വിദ്യാ പഞ്ചാക്ഷരി മന്ത്രം, മുക്തി പഞ്ചാക്ഷര മന്ത്രം, ശ്രീ പഞ്ചാക്ഷര മന്ത്രം എന്നിങ്ങനെയെല്ലാം ഉണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് നേടിയെടുക്കുവാൻ വേണ്ടി നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒരു മന്ത്രം വെറും 3 തവണ ഉറങ്ങുന്നതിന് മുന്നേ ജപിച്ചു കിടക്കാവുന്നതാണ്. നമ്മുടെ മനസ്സിൽ ശിവഭഗവാനോടുള്ള ഭക്തിയും വിശ്വാസവും മാത്രമാണ് നമുക്ക് ആദ്യം ഇവിടെ കാണേണ്ടത്. വിശ്വാസത്തോടു കൂടിയുള്ള നിങ്ങളുടെ ഈ പ്രാർത്ഥന നമ്മുടെ ഏതൊരു ആഗ്രഹങ്ങളെയും നിറവേറ്റി എടുക്കുവാൻ സാധിക്കുന്നതാണ്. വലിയ ഏതെങ്കിലും ഒരു ആഗ്രഹമാണെങ്കിൽ ഒരു 11 ദിവസം തുടർച്ചയായിട്ട് ഒരേ മന്ത്രം ഏതെങ്കിലും ഒരു ആഗ്രഹം നിറവേറി കിട്ടുവാനായിട്ട് ജപിക്കാവുന്നതാണ്. ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഒരൊറ്റ ദിവസം നമുക്ക് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ജപിച്ചാൽ മതി. രാവിലെ ഉണരുമ്പോഴേക്കും തന്നെ ഫലങ്ങൾ നമ്മളെ തേടിയെത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പലതരത്തിലുള്ള ആവശ്യങ്ങളുണ്ട്, അത് നിറവേറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ 11 ദിവസം ഒരു മന്ത്രം, അതുപോലെ അടുത്ത ആഗ്രഹത്തെ മനസ്സിൽ കരുതിക്കൊണ്ട് ഏതാഗ്രഹമാണോ നിറവേറി കിട്ടേണ്ടത് അതിന് അനുയോജ്യമായ മന്ത്രം ഈ 6 മന്ത്രത്തിൽ ഏതാണെന്ന് നോക്കി നമുക്ക് അത് ജപിക്കാവുന്നതാണ്. ഇനി ചിലർ ചോദിക്കും, ഇത് രാവിലെ ഉണർന്ന ഉടൻ ജപിക്കാമോ എന്ന്. വേണ്ട, ഉറങ്ങുന്നതിന് മുന്നേ വെറും 3 പ്രാവശ്യം മാത്രം ജപിക്കേണ്ട ഒരു അത്ഭുത ശിവമന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നേരത്തെ പറഞ്ഞതുപോലെ യാതൊരു നിഷ്ഠകളും പാലിക്കാതെ നമുക്ക് മനസ്സിൽ വിശ്വാസത്തോടു കൂടിയും ഭക്തിയോടുകൂടിയും ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ പൂർണ്ണ ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. ഇനി വേറെ ഏതെങ്കിലും രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിനുള്ള മന്ത്രം ജപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ മെത്തേഡുകൾ പ്രയോഗിച്ച് നോക്കുന്നുണ്ട് എന്ന് പറയുന്നവരാണെങ്കിലും കൂടി നമുക്ക് ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ കയ്യും മുഖവും കഴുകിക്കൊണ്ട് നമ്മൾ മനസ്സിലാഗ്രഹിച്ച കാര്യം ശിവഭഗവാൻ നിറവേറ്റി തരുമെന്നുള്ള ആ ഒരു ചിന്താഗതിയോടുകൂടി ശിവഭഗവാനെയും പാർവതീദേവിയെയും മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ജപിക്കാവുന്നതാണ്.
തുടർച്ചയായി ജപിക്കുകയാണെങ്കിലും വളരെ വിശേഷമാണ്. അതല്ല, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുന്നത് വരെയാണ് നമുക്ക് ഇത് ജപിക്കുവാൻ താല്പര്യമെന്നുണ്ടെങ്കിലും വളരെ വിശേഷമാണ്. നിങ്ങൾ എങ്ങനെ വേണമെന്ന് നമുക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ ഇന്നു തന്നെ നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റിയെടുക്കുവാനായി ഈ മന്ത്രം ജപിച്ചു നോക്കുക. തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. സാമ്പത്തിക തടസ്സം മാറിക്കിട്ടുവാൻ, രോഗമോചനം നേടിയെടുക്കുവാൻ, അതുപോലെ തന്നെ ജോലി തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ, മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുവാൻ, ശത്രുദോഷം നീങ്ങിക്കിട്ടുവാൻ തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ 6 മന്ത്രത്തിലും ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് മാറ്റിയെടുക്കുവാൻ വേണ്ടി നമുക്ക് ചൊല്ലാവുന്നതാണ്. ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രവും നിങ്ങൾ നിത്യവും ജപിക്കുന്നുണ്ടെങ്കിൽ അതും വളരെ ഉത്തമം തന്നെയാണ്. എങ്കിലും നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയുള്ള ഈ മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒരു മന്ത്രവും നമുക്ക് നിത്യവും ചൊല്ലുന്നത് വളരെ നല്ലതാണ്. ഇനി ഇതുമാത്രമല്ല, രാവിലെ ഉണർന്ന ഉടൻ തന്നെ നമ്മൾ വെറും 5 തവണ ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം 5 തവണ ജപിക്കുന്നതും വളരെ നല്ലതാണ്. നിത്യവും ഇതൊരു ശീലമാക്കി കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉയർച്ച മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, താന്ത്രികങ്ങൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, അതുപോലെ തന്നെ മിറാക്കിൾ നമ്പേഴ്സ് എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.